അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ റാഡിഷ് കൃഷിനെ കുറിച്ചാണ്. നമ്മൾ മുള്ളങ്കി എന്ന് വിളിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് വരുന്നതെങ്കിൽ welcome to my channel. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. റാഡിഷ് ഒരു ശീതകാല പച്ചക്കറി വിളയാണ്. രണ്ട് ടൈപ്പ് റാഡിഷ് ഉണ്ട്, റെഡും വൈറ്റും. ഇവിടെ നമ്മളിപ്പോൾ വൈറ്റ് റാഡിഷാണ് കൃഷി ചെയ്തിട്ടുള്ളത്. റാഡിഷ് കൃഷി നമ്മുടെ നാട്ടിൽ അധികം ചെയ്തു വരുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഇത് കൃഷി ചെയ്യാനായിട്ട് വളരെ അനുയോജ്യമാണ്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ ഇത് നന്നായിട്ട് വളരും. അതുപോലെ നമ്മുടെ ഫുഡിലും അതെ, റാഡിഷ് അധികം യൂസ് ചെയ്യാറില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഇത് വെച്ചിട്ട് അവർ സാമ്പാറൊക്കെ ഉണ്ടാക്കും. മുള്ളങ്കി സാമ്പാർ ഭയങ്കര ഫേമസ് ആണ് തമിഴ്നാട്ടിൽ. പിന്നെ ഇതിൻ്റെ തളിർ